ഹരി ഓം. ഭാഗവതം പഞ്ചമസ്കന്ധം നാലാം അധ്യായം പാരായണം. അഥ ചതുർത്ഥോധ്യായ. ശ്രീശുക ഉവാച. അഥ തമുത്പത്യൈവാഭിവ്യജ്യമാന ഭഗവത്ലക്ഷണം സാമ്യോപശമ വൈരാഗ്യ ഐശ്വര്യമഹാവിഭൂതിഭിർ അനുദിനമേധമാനാനുഭാവം പ്രകൃതയാ പ്രജാബ്രാഹ്മണ ദേവതാശ്ച അവനിതല സമവനായാതിതരാം ജഗൃധുഃ. തസ്യ ഹാവായുദ്ധം വർഷ്മണാ വരീയസ ബൃഹശ്ലോകേന ചൗജസ ബലേന ശ്രിയാ യശസാ വീര്യ ശൗര്യാഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. തസ്യ ഹീന്ദ്രസ്പർധമാനോ ഭഗവാൻ വർഷേ ന വവർഷ. തദവധാര്യ ഭഗവാൻ ഋഷഭദേവോ യോഗേശ്വര പ്രഹസ്യാത്മയോഗമായയാ സ്വവർഷം അജനാഭം നാമാഭ്യവർഷത്. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജാസ്ത്വമവരുധ്യാതിപ്രമോദപരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോക സധർമ്മം. ഭഗവന്തം പുരാണപുരുഷം മായാ വിലസിതമതിർവത്സ താതേതി സാനുരാഗം ഉപലാളയൻ പരാം നിർവൃതിമുപഗതഃ. വിദിതാനുരാഗം ആ പൗരപ്രകൃതി ജനപദോ രാജാ നാഭിരാത്മജം സമയസേതുരക്ഷായാമഭിഷിച്യ ബ്രാഹ്മണേഷു ഉപനിധായ സഹമേരുദേവ്യ വിശാലായാം പ്രസന്ന നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവമുപാസീന കാലേന തന്മഹിമാനമവാപ. യസ്യ ഹ പാണ്ഡവേയ ശ്ലോകൗ ഉദാഹരന്തി കോ നു തത്കർമ്മ രാജർഷേർനാഭേരന്വാചരേത് പുമാൻ അപത്യതാമഗാദ്യസ്യ ഹരിശുദ്ധേന കർമ്മണ. ബ്രഹ്മണ്യോന്യഃ കുതോ നാഭേർവിപ്രാ മംഗളപൂജിതാ യസ്യ ബർഹിഷി യജ്ഞേശം ദർശയാമാസുരോജസാ. അഥ ഭഗവാൻ ഋഷഭദേവ സ്വവർഷം കർമ്മക്ഷേത്രം അനുമന്യമാന പ്രദർശിത ഗുരുകുലവാസോ ലബ്ധവരൈർഗുരുഭിര അനുജ്ഞാതോ ഗൃഹമേധിനാം ധർമാനനുശിക്ഷമാണോ ജയന്ത്യാം ഇന്ദ്രദത്തായാം ഉഭയലക്ഷണം കർമ്മ സമാമ്നായാംനാദം അഭിയുഞ്ജൻ ആത്മജാനാം ആത്മസമാനാനാം ശതം ജനയാമാസ. യേഷാം ഖലു മഹായോഗി ഭരതോ ജ്യേഷ്ഠ ശ്രേഷ്ഠഗുണ ആസീത് യേനേദം വർഷം ഭാരതമിതി വ്യപദിശന്തി. തമനുകുശാവർത്ത ഇളാവർത്തോ ബ്രഹ്മാവർത്തോ മലയകേതുർ ഭദ്രസേന ഇന്ദ്രസ്പൃഗ് വിദർഭ കീകട ഇതി 99 പ്രധാനാഃ.
കവിർ ഹരിരന്തരിക്ഷ പ്രബുദ്ധ പിപ്പലായനഃ ആവിർഹോത്രോധ ദ്രുമിള ചമസ കരഭാജനഃ. ഇതി ഭാഗവതധർമ്മദർശന നവ മഹാഭാഗവതാസ്തേഷാം സുചരിതം ഭഗവൻ മഹിമോപബൃംഹിതം വസുദേവനാരദ സംവാദം ഉപശമായനം ഉപരിഷ്ടാത് വർണ്ണയിഷ്യാമഃ. യവീയാംസ ഏകാശീതിർജായന്തേയാ പിതുരാദേശകര മഹാശാലീന മഹാശ്രോത്രിയ യജ്ഞശീല കർമ്മ വിശുദ്ധ ബ്രാഹ്മണ ബഭൂവുഃ. ഭഗവാൻ ഋഷഭ സംജ്ഞ ആത്മതന്ത്ര സ്വയം നിത്യനിവൃത്താനർദ്ധ പരമ്പര കേവലാനന്ദാനുഭവ ഈശ്വര ഏവ വിപരീതവത് കർമാണ്യാരഭമാണ കാലേനാനുഗതം ധർമ്മമാചരണേന ഉപശിക്ഷയന്നതദ്വിതാം സമ ഉപശാന്തോ മൈത്രകാരുണികോ ധർമാർത്ഥയശ പ്രജാനന്ദാമൃതാവരോധേന ഗൃഹേഷു ലോകം നിയമയത്. യദ്യശീർഷണ്യാചരിതം തത്തദനുവർത്തത്തെ ലോകഃ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സാമാദിഭിരുപായൈർജനതാം അനുശശാസ. ദ്രവ്യദേശകാലവയ ശ്രദ്ധ ഋത്വിഗ് വിവിധോദ്ദേശോപചിതൈ സർവൈരപി ക്രതുഭിർ യഥോപദേശം ശതകൃത്വാ ഇയാജ ഭഗവദർഷഭേണ പരിരക്ഷ്യമാണ ഏതസ്മിൻ വർഷേ ന കശ്ചന പുരുഷോ വാഞ്ചതി അവിദ്യമാനം ഇവ ആത്മനോന്യസ്മാത് കഥഞ്ചന കിമപി കർഹിചിദവകേക്ഷത്തെ. ഭർത്തരി അനുസവനം വിജൃംഭിത സ്നേഹാതിശയമന്തരേണ സ കദാചിദടമാനോ ഭഗവാൻ ഋഷഭോ ബ്രഹ്മാവർത്തഗതോ ബ്രഹ്മർഷി പ്രവരസഭായാം പ്രജാനാം നിശാമയന്തീനാം ആത്മജാനാവഹിതാത്മന പ്രശ്രയ പ്രണയഭര സുയന്ത്രിത അനപി ഉപശിക്ഷയന്നിതി ഹോവാച. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥോധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.